വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ തിരുവചനങ്ങൾ. വിശുദ്ധ ലിഖിതമോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത് എന്ന യേശുവിൻ്റെ സദുക്കായരോടുള്ള വാക്കുകൾ നമ്മെ ചിന്തിപ്പിക്കണം. സ്വന്തം ബുദ്ധിയിലും ശക്തിയിലും കഴിവിലും വിശ്വസിച്ച് മാത്രം ജീവിതത്തിൽ മുന്നേറുവാൻ ശ്രമിക്കുമ്പോൾ പരാജയം ഉണ്ടാകുക വളരെ സ്വാഭാവികം. നമ്മുടെ ചിന്തകളേക്കാൾ ദൈവത്തിൻ്റെ ചിന്തയും നമ്മുടെ ശക്തിയേക്കാൾ ദൈവത്തിൻ്റെ ശക്തിയും ആശ്രയിക്കാവുന്നതാണ് എന്ന വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ച പരാജയങ്ങൾക്കുള്ള കാരണം തേടി പോകുമ്പോൾ നമുക്ക് ഉത്തരം കണ്ടെത്തുവാൻ സാധിക്കുന്നത് ഇന്നത്തെ വചനത്തിൽ തന്നെയാണ്. ജീവിതത്തിൽ തെറ്റുപറ്റാതിരിക്കുവാൻ വിശുദ്ധ ലിഖിതവും ദൈവത്തിൻ്റെ ശക്തിയും അറിയുക. ജീവിക്കുന്നവരുടെ ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് ഓർമ്മിക്കുക. മരിച്ചവരും ഇപ്പോൾ ജീവിക്കുന്നവരും ഇനി ജീവിക്കാനുള്ളവരുമെല്ലാം അവിടുത്തെ സന്നിധിയിലുണ്ട്. എല്ലാവരും അവിടെ ഒന്നാണ്. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശരിക്കറിയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.